നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്കുള്ളൊരു ആശങ്കയാണ്, ഞാൻ ഇനി മുതൽ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കുറയ്ക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ക്ഷീണം വരുമോ, അല്ലെങ്കിൽ ഞാൻ അനീമിക് ആവുമോ, ചില വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുമോ എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതിൽ മെയിനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അയൺ ഡെഫിഷ്യൻസിയാണ്. ഈ അയൺ ഡെഫിഷ്യൻസി ഒരുപാട് ആളുകൾക്ക് എന്നുള്ളൊരു പ്രശ്നമാണ്. അതിപ്പോൾ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നില്ലെങ്കിലും അല്ല, നോർമലായിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്ക് ഈ ഒരു അയൺ ഡെഫിഷ്യൻസി വരുന്നുണ്ട്. അപ്പം ഡയറ്റ് എടുക്കുന്ന ആളുകളാവുന്ന സമയത്ത് അവർ നോർമലി കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുകയാണ്, അത് കംപ്ലീറ്റ് ആയിട്ട് അത് കുറച്ചുകൊണ്ട് വരികയാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് അയൺ ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള, അതായത് നിങ്ങൾ പ്രോപ്പറായിട്ട് അതിലോട്ട് പ്രോട്ടീൻസ് ഉണ്ട്, ഫാറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ, ഫ്രൂട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഒന്നും വരാനുള്ള ചാൻസസ് ഇല്ല. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുമെന്നുള്ള ഡൗട്ട്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് അയൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് എങ്ങനെ നമുക്കത് പരിഹരിക്കാം, അല്ലെങ്കിൽ ഈ അയൺ ഡെഫിഷ്യൻസി വരാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 99% ആളുകളും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അവരുടെ ശരീരത്തിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീസൺസ് ആണ്, പല റീസൺസ് ആണ്. അതിൽ മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നില്ലെങ്കിൽ ഈ പറയുന്ന വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവത്തില്ല. ഈ ഡൈജഷൻ ഇംപ്രോപ്പർ ആവുന്ന ആളുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഡോക്ടറെ ഭയങ്കര അസിഡിക് ആണ് എൻ്റെ ബോഡി, പെട്ടെന്ന് എനിക്കിങ്ങനെ പുളിച്ച് തേട്ടി വരും, ഞാൻ എന്ത് കഴിക്കും അല്ലെങ്കിൽ എന്ത് കഴിച്ചു കഴിഞ്ഞാലും എനിക്കിങ്ങനെ പുളിച്ച് തേട്ടി വരാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ഹൈപ്പർ അസിഡിക് ആയിട്ടുള്ള ആളുകളാണത്. അപ്പം അവരിലും ഈ ഒരു അയൺ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും. കാരണം എന്താണ്? പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ അവരുടെ ബോഡിയിൽ നടക്കുന്നില്ല. കാരണം HCl acid അവിടെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ണം വെക്കണമെന്നില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വേറൊരാളെക്കാളും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കും. ആ മറ്റേ വ്യക്തിയാണെങ്കിൽ നന്നായിട്ട് തടിച്ചു പോകുന്നുണ്ട്, പക്ഷേ നിങ്ങൾ സ്റ്റിൽ അങ്ങനെ മെലിഞ്ഞിരിക്കുകയായിരിക്കും. ഇതിലുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹൈപ്പർ അസിഡിക് കണ്ടീഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും റീസൺസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് ഫസ്റ്റ് ട്രീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് അയണും കാര്യങ്ങളും നിങ്ങളുടെ ബോഡിയിലോട്ട് അബ്സോർപ്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു അയൺ ഡെഫിഷ്യൻസി വരുന്ന ആളുകൾക്ക് എങ്ങനെ മനസ്സിലാക്കാം നമ്മുടെ ശരീരത്തിനകത്ത് അയൺ കുറഞ്ഞു എന്ന്? അതവർ ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ മെയിനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസൊക്കെ ആണെങ്കിൽ ഭയങ്കര വിളറിയ പോലെയായിരിക്കും. നിങ്ങൾക്ക് ഒരൊട്ടും തന്നെ ഉഷാറില്ല, ഭയങ്കര ക്ഷീണം, എപ്പോഴും കിടന്നുറങ്ങണം, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഡിപ്രഷൻ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറയുന്ന സമയത്ത് ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് എപ്പോഴും ഡിപ്രഷനാണ്, ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും, ഓരോന്നിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് അയൺ കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിനകത്ത്. പിന്നെ അതുപോലെ തന്നെ വരുന്നൊരു കാര്യമാണ് നമ്മുടെ ബോഡിക്ക് പെട്ടെന്നുണ്ടാകുന്ന തണുപ്പ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഭയങ്കര തണുപ്പായിരിക്കും, നിങ്ങൾക്ക് കാല് നിലത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര തണുപ്പ്, അല്ലെങ്കിൽ ബോഡി എപ്പോഴും ഒരു വിറയാന്ന് പറയല്ലേ, ആ ഒരു സ്റ്റേജിലൊക്കെ നമ്മുടെ ശരീരം കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ കുറയുന്നു എന്ന് നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന കുറച്ച് സിംറ്റംസ് ആണ്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് അമിതമായിട്ട് ഒരു കാരണമല്ലാണ്ട് മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് അയൺ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് അയൺ റിച്ച് ആയിട്ടുള്ള കുറച്ച് ഫുഡുകളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മീറ്റ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രോപ്പറായിട്ടുള്ള അയൺ കിട്ടും. ഇപ്പോൾ മീറ്റിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റെഡ് മീറ്റ് കഴിച്ചാൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ അയൺ അബ്സോർപ്ഷൻ ശരീരത്തിൽ നടക്കും. പക്ഷേ ചിലപ്പോൾ എല്ലാവർക്കും ആ ഒരു റെഡ് മീറ്റ് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ കണ്ടീഷൻസ് നോക്കണം, നമുക്ക് വേറെ എന്തെങ്കിലും പ്രോട്ടീൻ അലർജി ഉണ്ടോ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണോ, യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണോ, ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് HB percentage കൂടിക്കോളും. അപ്പം ഫീമെയിൽസൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ 12 to 14 ആണ് നോർമൽ പെർസെൻറ്റേജ് പറയുന്നത്, HB percentage പറയുന്നത്. മെയിലിൻ്റെ കേസാണെങ്കിൽ ഒരു 14 to 16 ആണ് നോർമലായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ കുറവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയൺ കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പൊമോഗ്രനേറ്റ്, പപ്പായ ഇതൊക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ മുന്തിരി, എള്ള് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. റാഗി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം കൂടുതലായിട്ടും നമ്മൾ ഷുഗർ പേഷ്യൻസ് ഒന്നും അല്ലെങ്കിൽ നമുക്കത് പാലിൽ കുറുക്കി കഴിക്കാം. പാലിൽ നമുക്ക് റാഗി കുറുക്കിയിട്ട് അതിലോട്ട് കുറച്ച് ശർക്കരയൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ അതിൻ്റെ അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഇങ്ങനെയുള്ള ഫുഡുകളാണ് നിങ്ങൾ മെയിനായിട്ടും കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ആണെങ്കിൽ ചീര, മുരിങ്ങയുടെ ഇലയൊക്കെ കൂടുതലായിട്ടും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കൂടുതലായിട്ടും കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ഓക്സലേറ്റ്സ് കൂടുതലാണ്. ഇത് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഓക്സലേറ്റ്സ് നമ്മുടെ ബോഡിയിൽ കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ കുറച്ച് പുളിയുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നോർമലി പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിലും ചീരയും മുരിങ്ങയിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ തക്കാളി ആഡ് ചെയ്യുമായിരുന്നു. അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഓക്സലേറ്റിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു അയൺ അബ്സോർപ്ഷൻ പെട്ടെന്ന് കൂട്ടാനും കൂടിയാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമിതമായിട്ട് കഴിക്കേണ്ട, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നിങ്ങളുടെ ബോഡിയിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അപ്പോൾ മറ്റെന്തെങ്കിലും റീസൺസ് ഉണ്ട്. അതിലുള്ള ഒരു റീസണാണ് ഞാൻ പറഞ്ഞ ഹൈപ്പർ അസിഡിക് കണ്ടീഷൻസ്, അല്ലെങ്കിൽ GERD എന്നൊക്കെ പറയും. GERD condition നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ ആസിഡ് സ്റ്റൊമക്കിൽ നിന്ന് തിരിച്ച് നമ്മുടെ ഈസോഫാഗസിലോട്ട് വരുന്നൊരു കണ്ടീഷൻസ്. ആ ഒരു സമയത്തും നമുക്ക് എന്തുണ്ടാവും, പുളിച്ച് തട്ടിയിട്ട് വരിക, ഗ്യാസ് ഈ ആസിഡ് വീണ്ടും തിരിച്ച് നമ്മുടെ ഈ ത്രോട്ട് ഏരിയയിലോട്ടൊക്കെ വരിക. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തൊണ്ടയുടെ ഭാഗത്ത് എന്തായിരിക്കും, എന്തോ ഒന്ന് ജസ്റ്റ് തടയുന്ന പോലെ, അല്ലെങ്കിൽ എന്തോ ഒന്ന് കുടുങ്ങുന്ന പോലെയൊക്കെ നമുക്കൊരു ഫീൽ ആയിരിക്കും. നമുക്ക് എപ്പോഴും ഒരു കഫം കെട്ടി കിടക്കുന്ന ഫീലായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഇതിങ്ങനെ ആ ഒരു സൗണ്ട് നമ്മളെല്ലാവരും പൊതുവെ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻ എന്നൊക്കെ പറയുന്നത് ആസിഡ് കൂടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ GERD conditions പോലുള്ള അവസരങ്ങളിലൊക്കെയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് കോസ് എന്ന് മനസ്സിലാക്കുക, ട്രീറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകൾ, ഹൈപ്പോസിഡിക് ആയിരിക്കുന്ന ആളുകളുടെ അകത്തും പ്രോപ്പറായിട്ട് മിനറൽസിൻ്റെ അബ്സോർപ്ഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പം അവരും അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും ആളുകളിൽ ആസിഡ് റിഫ്ലക്സ് പോലുള്ള കണ്ടീഷൻസാണ് മെയിനായിട്ടും അയേണിൻ്റെ അബ്സോർപ്ഷനൊക്കെ കുറയ്ക്കുന്നത്. അല്ലെങ്കിൽ വരുന്ന ഒരു കണ്ടീഷനാണ് പാരസൈറ്റിക് ഇൻഫെക്ഷൻസ്. നമുക്ക് വിര ശല്യം കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ, ഇപ്പോൾ കുട്ടികളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു 6 month ആവുന്ന സമയത്ത് അവർക്കൊരു ആൽബൻഡസോൾ പോലെയുള്ള വിര ഇളക്കുന്ന മെഡിസിൻസൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ ശരിക്കും കൊടുക്കണം, എന്നാൽ മാത്രമേ കുഞ്ഞുങ്ങളിൽ വിശപ്പ് ഉണ്ടാവുകയുള്ളൂ, അവരിൽ അയൺ അബ്സോർപ്ഷൻ കൂടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിക്കുക. നമ്മൾ വലിയ ആളുകളാണെങ്കിലും വിരശല്യവും കാര്യങ്ങളുള്ള ആളുകളാണെങ്കിലും അല്ലാത്ത ഈ പാരസൈറ്റിക് ഇൻഫെക്ഷൻസൊക്കെ വരുന്ന ആളുകളാണെങ്കിലും നമ്മൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ആ വേമിനെ റിമൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ കൂടുതലായിട്ടും ബ്ലീഡിങ് വരുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിലും ശരീരത്തിനകത്ത് അയേണിൻ്റെ അബ്സോർപ്ഷൻ കുറയാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം മെയിനായിട്ടും ഈ പറഞ്ഞ അസുഖങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു കണ്ടീഷനാണ് IBS എന്ന് പറയുന്നത്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ആ ഒരു കണ്ടീഷൻ്റെ അകത്ത്, അതായത് നമുക്കിപ്പോൾ ഓവറായിട്ട് ടെൻഷൻ അടിക്കുക അല്ലെങ്കിൽ സ്ട്രെസ് അടിക്കുക, ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ കുടലിലൊക്കെ ഇൻഫ്ലമേഷൻസ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ കുടലിനകത്ത് ഇൻഫ്ലമേഷൻസ് കൂടുന്ന സമയത്ത് എന്താ ചെയ്യുക, ഇത് നമ്മുടെ ശരീരത്തിനകത്ത് പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ കുറയ്ക്കും. അങ്ങനെ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ കുറച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അയൺ ഡെഫിഷ്യൻസി വരും. അയൺ ഡെഫിഷ്യൻസി വന്നാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് അത് മോശമാണ്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ഹെൽത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ അയൺ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം ഈ ഒരു അയൺ നമ്മുടെ ബോഡിയിലേക്ക് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ടീഷൻസ് എന്തെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചിട്ടും കിട്ടുന്നില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ അടുത്ത് പോവുക, ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ലോസ് ജേർണിയൊക്കെ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് അയൺ ഡെഫിഷ്യൻസി വരുമോ അല്ലെങ്കിൽ വൈറ്റമിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി വരുമോ എന്നൊക്കെ. ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടന്നിട്ട് വെയിറ്റ് ലോസ് ചെയ്യരുത്. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക, കൃത്യമായിട്ടുള്ള ഒരളവിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക, കൃത്യസമയത്ത് കഴിക്കണം. അതായത് 3 നേരം, രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കൃത്യസമയത്ത് കഴിക്കുക. ഇൻ ബിറ്റ്വീൻ സ്നാക്സ് ടൈം ഒക്കെ വരുന്നുണ്ട്, അവിടെയാണെങ്കിലും നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഏതെങ്കിലും സ്നാക്ക് ഓപ്ഷനായിട്ട് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റും കുറച്ചെടുക്കാൻ സാധിക്കും, നമ്മുടെ ബോഡിക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ഘടകങ്ങളും മിനറൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം മെയിനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതുപോലെ വെയിറ്റ് ലോസിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് മറ്റുള്ള അസുഖങ്ങളുണ്ട്, മെറ്റബോളിക് സിൻഡ്രോംസ് ഒരുപാടുള്ള ആളുകളൊക്കെയാണ്, അവർക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.